കൊല്ലം ജില്ലയിൽ ഈ വർഷം നടന്ന ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് നടന്നിരിക്കുന്നത്.
സാറേ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണേ. സാറേ, ഇവിടെ വൻ ലഹരി വേട്ട തന്നെയല്ലേ ഇന്ന് രാവിലെ വെളുപ്പാങ്കാലത്തുണ്ട് നമ്മൾ കാണുന്നുണ്ട്. സാറേ, എന്താണ് കാര്യം ഇവിടെ ഒന്ന് പറഞ്ഞു തരാമോ സാറേ?
ഇത് കേരള police നടത്തി വരുന്ന രാസലഹരി മയക്കുമരുന്ന് വേട്ടയുടെ ഭാഗമായി നടന്ന ഓപ്പറേഷനാണ്. Kollam city commissioner Shrimati Kiran Narayan IPS കിട്ടിയ ഒരു രഹസ്യ വിവരമായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് രണ്ടുപേര്, കൊട്ടിയം സ്വദേശികളായ മൈലാപ്പൂർ സ്വദേശികളായ രണ്ടുപേര് MDMAയും കടത്തിക്കൊണ്ട് വരുന്നതായിട്ട് വിവരം കിട്ടിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ കീഴിലുള്ള ഡാൻസാഫ് ടീം ഇവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. ഇന്ന് വെളുപ്പിന് അവർ എത്തുന്നു എന്ന് നമുക്ക് ടവർ ലൊക്കേഷനിൽ നിന്ന് മനസ്സിലായി. അതനുസരിച്ച് ഇന്ന് നൈറ്റ് ഡാൻസാഫ് ടീം അംഗങ്ങളും എൻ്റെ ടീമും എല്ലാം കൂടെ മൈലാപ്പൂർ ഈ തൈക്കാവ് ജംഗ്ഷനിൽ വെച്ച് ഈ വണ്ടി ചേസ് ചെയ്ത് പിടിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 300 ഗ്രാമോളം MDMA പിടിച്ചെടുത്തിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ഈ വർഷം നടന്ന ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് നടന്നിരിക്കുന്നത്. മാർക്കറ്റിൽ 20 ലക്ഷത്തോളം രൂപ വില മതിക്കുമെന്ന് പറയുന്നു.
സാറേ, അലക്സാണ്ടർ തങ്കച്ചൻ സാറാണ് നമ്മളോടുള്ളത്. സാറേ, ഏകദേശം സാറ് ചാർജ് എടുത്തതിന് ശേഷം ഏകദേശം 30ഓളം മയക്കുമരുന്ന് രാസലഹരിയുടെ പിടുത്തം നടന്നതായിട്ട് നമ്മൾ അറിഞ്ഞു. സാറേ, ഒരുപാട് കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഈ ഒരു പ്രവണത നമ്മളെ കൊല്ലം അല്ല കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടല്ലേ ഈ ഒരു സംഭവം?
ഇത് കേരള police മൊത്തത്തിൽ ഈ രാസ ലഹരി ശൃംഖലയെ തകർക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കേരള police മൊത്തം ഒറ്റക്കെട്ടായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പൊതുജനങ്ങളുടെ സപ്പോർട്ട് കൂടെ നമുക്ക് കിട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് പോലീസിന് ഷെയർ ചെയ്യുക, വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതാണ്. ഈ മാഫിയയെ തകർക്കാൻ വേണ്ടി അങ്ങേയറ്റം ശക്തമായ നടപടിയാണ് കൊല്ലം സിറ്റിയിൽ കിരൺ മാഡം IPSൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. മാഡത്തിൻ്റെ കീഴിലുള്ള 3 സബ് ഡിവിഷനിലെ ACPമാരും അങ്ങേയറ്റം ശക്തമായ നടപടികളാണ് എടുക്കുന്നത്. കരുനാഗപ്പള്ളിയിലും കൊട്ടിയം, ചാത്തന്നൂർ സബ് ഡിവിഷനിലും കൊല്ലം സിറ്റിയിലും കഴിഞ്ഞ ഈ ഒരു വർഷം കൊണ്ട് നിരവധി കേസുകൾ പിടിക്കാനും ഈ ശൃംഖലയിലെ മെയിനായിട്ടുള്ള കണ്ണികളെ പലരെയും അകത്താക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേട്ട ഇനിയും തുടരും. എന്നാലും ഏകദേശം ധാരാളം പേര്, അത് ഈ ശൃംഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പേര് ഇപ്പോൾ തന്നെ അകത്തായിട്ടുണ്ട്. അപ്പോൾ ആ ശൃംഖലയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Okay sir, thank you sir, thank you, thank you very much sir, വളരെ നന്ദി. എല്ലാവരും ലഹരി വേട്ട എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിനകത്തുനിന്ന് വരുന്ന സമൂഹത്തിന് വേണ്ടുന്ന എന്ത് ഗുണങ്ങളാണ് കറക്റ്റായിട്ട് കിട്ടുക എന്നൊന്ന് സാറൊന്ന് പറയാമോ?
ഈ ലഹരി മരുന്ന് വേട്ട എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിലുള്ള ശൃംഖല, അതായത് മാഫിയകളെ ഒതുക്കുക അല്ലെങ്കിൽ തകർക്കുക, ഈ കണ്ണി പൊട്ടിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന സമൂഹത്തിനുള്ള നേട്ടമെന്ന് പറയുന്നത് ഈ തലമുറ, ഇത് ഉപയോഗിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന തലമുറ, ഇതൊരിക്കലും ഉപയോഗിച്ചാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഇതിന് അഡിക്റ്റ് ആകുന്നുണ്ട്. ഈ തലമുറയെ രക്ഷിച്ചെടുക്കുന്നു. മാത്രമല്ല, ഇതിന് അഡിക്റ്റായി ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഓപ്പറേഷൻ ശക്തമായതിന് ശേഷം കുറ്റകൃത്യങ്ങളുടെ നിരക്കിലും വളരെയധികം കുറവ് വന്നിട്ടുണ്ട്. ഉദാഹരണം, ഈ കഴിഞ്ഞ ഓണത്തിന് ചാത്തന്നൂർ സബ് ഡിവിഷനിൽ തന്നെ യാതൊരു ഓണം ഇത്രയും ദിവസത്തെ ആഘോഷം നടന്നിട്ടും ഓണം സംബന്ധമായിട്ട് കുറ്റകൃത്യങ്ങൾ, അതായത് ഹർട്ട് കേസുകളുടെ നിരക്ക്, ഹർട്ട് കേസുകൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അതായത് ലഹരി മൂലം, ലഹരി ഉപയോഗിച്ച് ഉണ്ടാകുന്ന അക്രമങ്ങളിൽ നിന്ന് സമൂഹത്തിന് വളരെയധികം വിടുതലുണ്ടായിട്ടുണ്ട്.
Okay sir, thank you.
വണ്ടിക്കകത്താണ്.
കിട്ടുന്നില്ലല്ലേ?
മൊബൈൽ ഫോൺ വണ്ടിക്കകത്താണോ? പൈസ 10. നമുക്ക് വണ്ടിക്കകത്ത് മൊബൈൽ ഫോണൊക്കെ.
തിരുമുക്കിൽ ശരി, വിളിച്ചേക്കാം. Control Alpha 3, control Alpha 3. കൺട്രോളിൽ വിളിച്ചിട്ട് സാമാനം പിടിക്കാൻ താത്ത് വെക്കാൻ പറ. കൺട്രോളിൽ വിളിച്ചിട്ട് ഫോൺ വിളിക്ക്.
ഇല്ല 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 ഇല്ല. Okay okay okay.
ആ വണ്ടിയില്ല. 8740. ഒരു നമ്പർ കൂടെ ഉണ്ട്, 6282241446. ഒന്നുകൂടെ പറയാം, 6282241446. ഇത് XICI കൃഷ്ണകുമാറിൻ്റെ നമ്പറാണ്. XICI കൃഷ്ണകുമാറിൻ്റെ നമ്പറാണ്. ഇത് ഇദ്ദേഹം താമസിക്കുന്നത് ചാത്തന്നൂർ തിരുമുക്കിലാണ്. അപ്പോൾ കുട്ടി ഈ ചാത്തന്നൂർ മൊബൈലിനെ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്തിട്ട് ഈ പുള്ളിയെ വീട്ടിൽ ചെന്ന് കളക്ട് ചെയ്തുകൊണ്ട് എത്രയും വേഗം ഈ NS ഹോസ്പിറ്റലിൻ്റെ അടുത്തോട്ട് വരാൻ ഡയറക്ഷൻ കൊടുക്കുക. ക്ലിയർ ആയോ സേട്ടാ?
അതുകൊണ്ട് വണ്ടിക്കകത്താണ്.
കിട്ടുന്നില്ലല്ലേ?
മൊബൈൽ ഫോൺ വണ്ടിക്കകത്താണോ? ആ, പൈസ 10. നമുക്ക് വണ്ടിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ? മൊബൈൽ ഫോണൊക്കെ.
അല്ല, ഇത് മതി. മൊബൈൽ.